രുചിയുടെ വൈവിധ്യം തേടി ചാലിശ്ശേരി സരസ് മേളയിൽ എത്തുന്നവരുടെ നാവുകളിൽ കപ്പലോടിക്കാൻ ഇതാ ഒരു ഉഗ്രൻ അച്ചാർ സ്റ്റാൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നോർത്ത് ഇന്ത്യൻ രുചിക്കൂട്ടിൽ തയ്യാറാക്കിയ വിഭവങ്ങളുമായി എത്തിയിരിക്കുകയാണ് നോർത്ത് ഇന്ത്യൻ മോഡൽ അച്ചാർ. തിരുവനന്തപുരം നേമം ബ്ലോക്കിലെ മാറനല്ലൂർ പഞ്ചായത്തിൽ നിന്നുള്ള മൂന്ന് കരുത്തുറ്റ വനിതകളുടെ വിജയഗാഥയാണിത്. റീന, രാധിക, കുമാരി, സനൂപ വിവി എന്നിവർ ചേർന്ന് പിന്നോക്ക വികസന കോർപ്പറേഷന്റെ സഹകരണത്തോടെയാണ് ഈ സംരംഭം കെട്ടിപ്പടുത്തത്. ഇതിനോടകം ഉത്തരേന്ത്യയിലുടനീളം വിവിധ മേളകളിൽ തങ്ങളുടെ രുചി സാന്നിധ്യം അറിയിക്കാൻ ഈ മിടുക്കികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്നല്ല, രണ്ടല്ല, ചക്കരമാങ്ങ മുതൽ ഔഷധ ഗുണമുള്ള തേൻനെല്ലിക്ക വരെ നീളുന്ന പതിനെട്ട് തരം അച്ചാറുകളാണ് ഇവിടെ അണിനിരത്തിയിരിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് അച്ചാർ, സ്വീറ്റ് മാംഗോ, വെളുത്തുള്ളി മാങ്ങാ പിരട്ട്, പച്ചമുളക് അച്ചാർ എന്നിവയ്ക്ക് പുറമെ മാങ്ങയും നാരങ്ങയും നെല്ലിക്കയും കാരറ്റും വെളുത്തുള്ളിയും ഒത്തുചേരുന്ന സ്പെഷ്യൽ മിക്സഡ് അച്ചാറും ഈ സ്റ്റാളിലെ പ്രത്യേകതയാണ്. മേളയിലെത്തുന്നവരിൽ ഭൂരിഭാഗം പേരും തേടി വരുന്നത് ഇവിടത്തെ വെളുത്തുള്ളി അച്ചാറും കൈപ്പയ്ക്ക അച്ചാറും മാങ്ങാ പിരട്ടുമാണ്. രുചി നോക്കി വാങ്ങാമെന്നത് തന്നെയാണ് സ്റ്റാളിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നത്. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഈ അച്ചാറുകൾക്ക് കാൽ കിലോഗ്രാമിന് നൂറ് രൂപ മാത്രമാണ് വില. അപ്പോ ഈ സരസ്മേളയിൽ വരുമ്പോൾ മാറനല്ലൂരിലെ ഈ വനിതാ കൂട്ടായ്മയുടെ നോർത്ത് ഇന്ത്യൻ രുചിക്കൂട്ടുകൾ ഒന്ന് പരീക്ഷിക്കാൻ മറക്കണ്ട.
മോഡലിലാണ് പിക്കിൾസ് ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാ പിക്കിൾസും ഏറ്റവും കൂടുതൽ തേൻനെല്ലിക്ക, വെളുത്തുള്ളി, മിക്ക അച്ചാറുകളും ഇവിടെ. ഇത് വെളുത്തുള്ളി രണ്ട് ഐറ്റം ഉണ്ട്. കുരുമുളക് പെപ്പർ ആഡ് ചെയ്തതുകൊണ്ട്, സാധാ മുളകിൻ്റെതുണ്ട്, പാവയ്ക്ക അച്ചാറുണ്ട്, മിക്സ്ഡ് ഉണ്ട്, അരിനെല്ലിക്കയുടേതുണ്ട്, മാങ്ങയുണ്ട്, കാശ്മീരി ചില്ലിയുണ്ട്, ഡ്രൈ മാങ്കയുണ്ട്, നാരങ്ങ മൂന്ന് ഐറ്റം ഉണ്ട്, സ്വീറ്റ് മാങ്കയുണ്ട്, സ്വീറ്റ് മിക്സഡ് ഉണ്ട്. ഇത് ഇത്രയുണ്ട് ഇപ്പോൾ. പിന്നെ കുഴപ്പമില്ല ഇവിടെ.
എന്തൊക്കെയാ പ്രത്യേകത? ഹെൽത്തി ആയിട്ടാണ്.
ഹെൽത്തി ആയിട്ടാണ്, നല്ല രീതിക്ക് ചെയ്യുന്നതാണ്. ഇത് നോർത്ത് ഇന്ത്യൻ പിക്കിൾസ് ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ കേരള സ്റ്റൈലല്ല, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ചെയ്യുന്നുള്ളത്. വേറെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കുറേ കാലം കൊണ്ടിങ്ങനെ പോകുന്നതാണ്.
ഇവിടെ.
കുഴപ്പമില്ല, നല്ല രീതിക്ക് പോകുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാരും നല്ല സഹകരണമുണ്ട്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരും നല്ല രീതിക്ക് ആവുന്നുണ്ട്. കുഴപ്പമില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.